Transgender makeup artist Seema Vineeth വിവാഹിതയാകുന്നു. നിശാന്താണ് വരൻ. ആഘോഷങ്ങളും ആർഭാടങ്ങളുമില്ലാതെ രജിസ്റ്റർ വിവാഹം നടന്ന് മാസങ്ങൾ പിന്നിടുമ്പോഴാണ് വിവാഹം നടത്തുന്നത്. വ്ലോഗിലൂടെയാണ് സീമ തന്റെ വിശേഷം പങ്കുവച്ചിരിക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ് എന്നും സന്തോഷമുള്ള ദിവസം എന്നു പറഞ്ഞാണ് സീമ വ്ലോഗ് തുടങ്ങിവെക്കുന്നത്. പ്രതിശ്രുത വരൻ നിശാന്തും വീഡിയോയിലുണ്ട്. വിദേശത്തുള്ള നിശാന്ത് അവിടെ നിന്ന് വ്ലോഗായി വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത് സീമ വിനീതിന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഒരുമിച്ചില്ലെങ്കിലും രണ്ടിടത്തായി നിന്ന് വീഡിയോ ചെയ്യാമല്ലോ എന്നാണ് നിശാന്ത് പറയുന്നത്. നേരത്തെ ഇരുവരും രജിസ്റ്റർ വിവാഹം നടത്തിയിരുന്നു. താലികെട്ട് നടത്തി പുതിയ ജീവിതത്തിലേക്ക് കടക്കണമെന്നാണ് രണ്ടുപേരുടെയും ആഗ്രഹം. അതിനായുള്ള കാത്തിരിപ്പിലാണ് ഇതുവരെ എന്നായിരുന്നു ഇരുവരും പറയുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്തു. ഒരു വർഷം കഴിഞ്ഞ് മതി വിവാഹമെന്നായിരുന്നു തീരുമാനം. ഇനി അത് വച്ചു താമസിക്കുന്നില്ല. തീയതിയും മുഹൂർത്തവും കുറിച്ചു. ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ടവർ മാത്രം പങ്കെടുക്കുന്ന ഒരു ചടങ്ങ്. രണ്ടു കുടുംബത്തിലെയും ആദ്യത്തെ കല്യാണമാണ് എന്നാണ് വീഡിയോയിൽ പറയുന്നത്. നേരത്തെ രജിസ്റ്റർ വിവാഹത്തിന്റെ വാർത്തയും സീമ തന്നെയാണ് സാമൂഹ്യമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. കൊട്ടും കുരവയും ആരവങ്ങളും ആൾക്കൂട്ടവുമില്ലാതെ ഔദ്യോഗികമായി വിവാഹം കഴിച്ചു എന്ന അടിക്കുറിപ്പോടെയാണ് സീമ വിവാഹ ചിത്രമൊക്കെ പങ്കുവച്ചത്. വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള അപേക്ഷയുമായി നിൽക്കുന്ന ചിത്രത്തിനൊപ്പമായിരുന്നു ഈയൊരു കുറിപ്പ്. അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിവാഹത്തിൽ നിന്നും പിന്മാറുന്നതായി അറിയിച്ചുകൊണ്ട് സീമ തന്നെ മറ്റൊരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. വിവാഹ നിശ്ചയത്തിന് പിന്നാലെയായിരുന്നു ഇത്. ഒരുപാട് ആലോചിച്ചതിന് ശേഷം പരസ്പര ബഹുമാനം കാത്തുസൂക്ഷിച്ചതിനിടയിൽ ഞങ്ങളുടെ മാനസിക സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടി നിശാന്തും ഞാനും വിവാഹ നിശ്ചയത്തിന്റെ 5 മാസത്തെ ബന്ധത്തിനു ശേഷം വേർപിരിയാൻ തീരുമാനിച്ചു. ഈ ആഴത്തിലുള്ള വ്യക്തിപരമായി എടുത്ത തീരുമാനത്തിൽ ഞങ്ങളുടെ സ്വകാര്യത മനസ്സിലാക്കാനും ബഹുമാനിക്കാനും ഞങ്ങൾ മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും ആരാധകരോടും അഭ്യർത്ഥിക്കുന്നു എന്നായിരുന്നു ആ ഒരു കുറിപ്പ്. ഞങ്ങൾ വേർപിരിഞ്ഞത് അംഗീകരിച്ചുകൊണ്ട് ഇത് പരസ്പരം മികച്ച തീരുമാനമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ധാരണയും പിന്തുണയും ഈ പ്രയാസകരമായ സമയത്ത് വളരെയധികം വിനയപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു എന്നായിരുന്നു കുറിപ്പിലുണ്ടായിരുന്നത്.